വായനാ വാരത്തോടനുബന്ധിച്ച് നമ്മോടൊപ്പം എത്തിയിരിക്കുന്നത് പ്രശസ്ത സാഹിത്യകാരനായ ഡോക്ടർ എം എസ് നൗഫൽ സാറാണ്. Government S N D P U P സ്കൂളിലേക്ക് സാറിന് ഞങ്ങൾ ഹൃദ്യമായ സ്വാഗതം.
നമസ്കാരം.
സാർ ജനിച്ചതും വളർന്നതും തേവള്ളിയിലാണോ?
അതെ, ഞാൻ തേവള്ളി ആണ്. അഷ്ടമുടി കായലിന്റെ കരയിൽ തേവള്ളിയിലാണ് ജനിച്ചതും അവിടെ തന്നെയാണ് ഇപ്പോൾ താമസിക്കുന്നത്. ഞാൻ കുട്ടിക്കാലത്ത് ഞാൻ പറഞ്ഞതുപോലെ വായിക്കുമായിരുന്നു. വായനയിലൂടെയാണ് എഴുത്തിലേക്ക് വരുന്നത്. അന്ന് ഞാൻ സ്കൂളിൽ നിങ്ങളുടെ കണക്കൊക്കെ പഠിച്ചിരുന്ന സമയത്ത്, നാലാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് മാതൃഭൂമി ആഴ്ചപ്പതിപ്പ് വീട്ടിലെ സ്ഥിരമായി വരുത്തുമായിരുന്നു. അതില് വി കെ എൻ, ഞാനിവിടെ ഇരിക്കുമ്പോൾ കാണുന്നുണ്ട് എൻ്റെ നേരെ മുമ്പേ വി കെ എൻ്റെ ചിത്രം. മലയാളത്തിലെ ഏറ്റവും പ്രശസ്തനും അനുകരിക്കാൻ കഴിയാൻ പറ്റാത്തതുമായ ആക്ഷേപ സാഹിത്യകാരനാണ്. അദ്ദേഹത്തിന്റെ പിതാമഹൻ എന്നൊരു നോവല് പ്രസിദ്ധീകരിച്ചു. അന്ന് എനിക്ക് കുട്ടിയായിരുന്ന സമയത്ത് മനസ്സിലാവില്ല, ഈ കോ വളരെ വളർന്നാൽ പോലും വി കെ എൻ്റെ ശൈലി മനസ്സിലാക്കാൻ വിഷമമാണ്. പക്ഷെ അന്ന് വായിക്കുകയാണ്. വായിക്കുമ്പോൾ നമ്മളെ ഒരു ഒരു കാന്തം പോലെ വി കെ എൻ്റെ ആഖ്യാന ശൈലി നമ്മളെ പിടിച്ചുകൊണ്ട് പോകും. അപ്പൊ അത് വായിക്കുക. അന്ന് മലയാളത്തിലെ മികച്ച ബാലഗ്രന്ഥ മാസികകളുണ്ടായിരുന്നു. ജനയുഗത്തിന്റെ ബാലയുഗം എന്ന് പറയുന്നൊരു മാഗസിൻ പ്രസിദ്ധീകരിച്ചിരുന്നു. നിങ്ങൾ ഇപ്പൊ ബാലരമ എന്നൊക്കെ കേൾക്കുന്നില്ലേ, അതേപോലെ ബാലയുഗം ഉണ്ടായിരുന്നു. അതുപോലെ പിന്നെ അറേബ്യൻ കഥകൾ, എൻ്റെ ഓർമ്മകളിൽ ഞാൻ വളരെ ഫാന്റസി ആയിട്ട് നമ്മളെ കൊണ്ടുപോകുന്ന അറേബ്യൻ നൈറ്റ്സ് എന്ന് പറയുന്ന ഒരു കഥാഗ്രന്ഥമുണ്ട്. അന്ന് കൊല്ലത്ത് ശ്രീരാമവിലാസം ബുക്ക് ഡിപ്പോയിൽ അച്ചടിച്ച ആ പുസ്തകം എനിക്ക് പനി പിടിച്ച ഒരു അവസരത്തിൽ എൻ്റെ പിതാവ് കൊണ്ടു തന്നിട്ടുണ്ട്. അതെൻ്റെ മനസ്സിലിങ്ങനെ ഒരു വല്ലാത്ത ഫാന്റസി പോലെയൊക്കെ നിന്നിരുന്നു. അത് ഒക്കെ വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ അതുപോലെയൊക്കെ എഴുതണമെന്നൊക്കെ തോന്നിയിരുന്നു. എഴുതി അവതരിപ്പിക്കാനുള്ള എൻ്റെ ഒരു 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 അഭിരുചി വളർത്തിയെടുത്തത് എൻ്റെ അമ്മയാണ്. അമ്മ എൻ്റെ കൂടെ ക്ലാസ്സിൽ നാലാം ക്ലാസ്സിലെ ടീച്ചറായിരുന്നു. നാല് ബി കൊല്ലം കച്ചേരി പള്ളിക്കൂടം എന്ന് പറയും, ടൗൺ എൽ പി സ്കൂൾ എന്ന് പറയുന്ന കച്ചേരി പള്ളിക്കൂടത്തിലെ അധ്യാപികയായിരുന്നു. ഞാൻ ആ ക്ലാസ്സിലെ കുട്ടിയായിരുന്നു. അന്ന് ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എല്ലാ വെള്ളിയാഴ്ചകളിലും വൈകുന്നേരം ഒരു സോഷ്യൽ പീരീഡ് എന്ന് പറഞ്ഞൊരു പീരീഡ് ഉണ്ട്. സന്തോഷമായിരുന്നു ഞങ്ങൾക്ക്. പാട്ട് പാടുന്നവർക്ക് പാട്ട് പാടാം, കഥ എഴുതി അവതരിപ്പിക്കാം, നാടകം ചെയ്യാം. സ്കൂളില് അമ്മയുടെ സാരിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് കർട്ടൻ കെട്ടി പഴമൊക്കെ വെച്ച് സാമ്പ്രാണിത്തിരിയെ കത്തിച്ച് ഞങ്ങളൊരു ഒരു ഉത്സവമാണ് എല്ലാ വെള്ളിയാഴ്ചയും വൈകുന്നേരം. അന്ന് എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, നീ എന്തെങ്കിലും ഒന്ന് എഴുതിക്കൊണ്ട് അവതരിപ്പിക്കണോ. സത്യം പറഞ്ഞാൽ അമ്മ വീട്ടിൽ നിന്ന് ഞാൻ എന്തോ കുത്തി കുറിക്കുന്ന കണ്ടിട്ടുണ്ട്. അത് പക്ഷെ എനിക്ക് അവതരിപ്പിക്കാനുള്ള ചങ്കുറപ്പൊന്നുമില്ല.
അമ്മ പറഞ്ഞപ്പോ വീ അവതരിപ്പിച്ചില്ലെങ്കിൽ വീട്ടിലും അടി കിട്ടും, സ്കൂളിലും അടി കിട്ടും. അതുകൊണ്ട് ഞാൻ എന്തോ എഴുതി കൊണ്ടുവന്നു. ഈ ഉപന്യാസമൊക്കെ നിങ്ങൾ എഴുതത്തില്ലേ, അതുപോലെ അച്ചടക്കം എന്ന് പറയുന്നതിനെ കുറിച്ച് ചുമ്മാ കുറെ വാക്കുകളൊക്കെ എഴുതി കൊണ്ടുവന്നു. അച്ചടക്കമില്ലാത്ത കുട്ടി കപ്പിത്താനില്ലാത്ത കപ്പലിനെ പോലെയാണ്, കടിഞ്ഞാണില്ലാത്ത കുതിരയെ പോലെയാണ്. ക്ലീശ വാക്കുകളില്ലേ, നമ്മൾ അതാണ് എഴുതിയത്. എന്റെ ഓർമ്മ ഇപ്പോഴും ഉണ്ട്. അത് എഴുതിക്കൊണ്ടുവന്ന് ഞാൻ കൊടുത്താൽ മതി എന്ന് വിചാരിച്ചു അമ്മയുടെ അടുത്ത്. പക്ഷെ അമ്മ ഇരിക്കുന്ന കുട്ടികളുടെയൊക്കെ മുമ്പിൽ വെച്ചിട്ട് പറഞ്ഞു, നീ ഇത് വായിക്കണമെന്ന്. അപ്പൊ ഞാനിത് വായിക്കുമ്പോ ആ മേശയിൽ പിടിക്കുമ്പോ ഇങ്ങനെ കിട്ട് കിട്ട് കിട്ടിടാ അടിക്കുന്ന ശബ്ദം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഒരു പേപ്പർ വിറയ്ക്കുകയാണ്. ഞാൻ എന്തോ പറയണമെന്ന് അറിയത്തില്ല. പക്ഷെ മുമ്പിരിക്കുന്നവന്മാരെല്ലാം എന്റെ കൂട്ടുകാരന്മാരാണ്. അവന്മാരെന്നെ കളിയാക്കാൻ വേണ്ടി ഇങ്ങനെ കോക്കറി കാണിക്കുന്നുണ്ട്, വായിലിടാ വായിലിടാ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ വിറച്ചുകൊണ്ടത് വായിച്ചു. സത്യത്തിൽ ആദ്യമായിട്ടുള്ള എൻ്റെ ഒരു പ്രഭാഷണമായിരുന്നു അത്. പിന്നീട് ഞാൻ സ്കൂളുകളിൽ അതിന്റെ ചുവട് പിടിച്ച് എനിക്ക് പ്രസംഗിക്കാൻ പറ്റി, മത്സരത്തിലെ പ്രൈസ് കിട്ടി, എഴുതാൻ പറ്റി. ഇതൊക്കെ ഒരു ആദ്യ കാലഘട്ടത്തിൽ എൻ്റെ ഒരുപക്ഷെ എൻ്റെ അമ്മ എന്നെ കണ്ടെത്തിയതും അച്ഛൻ എന്നെ ഈ വായനയുടെ ശീലങ്ങളിലേക്ക് കൊണ്ടുപോയതും ഒക്കെ ആയിരിക്കണം എഴുത്തിന്റെ മേഖലയിലേക്ക് ഞാൻ വരാൻ കാരണം.
സാ സാറിനെ ആദ്യം സ്വാധീനിച്ചത് ആരാണ്? അതിനെക്കുറിച്ച് ഒരു അനുഭവം പറയാം.
എഴുത്തുകാരൻ എഴുത്തുകാരൻ എന്നെ വല്ലാതെ വിളിച്ചു കൊണ്ടുപോയ പുസ്തകം എന്ന് പറയുന്നത് സ്വാധീനം എന്ന് പറയുമ്പോൾ ഈ വായനയ്ക്ക് ഉപരിയാണ്. പ്രകൃതി ദൃശ്യം കാണുമ്പോൾ ഭയങ്കര ഒരു വെള്ളച്ചാട്ടമോ ഇത് നമ്മളതിൽ അലിഞ്ഞു പോകും, പ്രകൃതിയിൽ അങ്ങനെ അലിയ. അങ്ങനെ എന്നെ കൊണ്ടുപോയ ഒരു എഴുത്തുകാരന്റെ ചിത്രം ഇവിടെ രണ്ടാമതിരിപ്പുണ്ട്. അത് ഒ വി വിജയനാണ്. അദ്ദേഹത്തിന്റെ ഖസാക്കിന്റെ ഇതിഹാസം എന്ന് പറയുന്ന പുസ്തകം സ്കൂളിന്റെ അവസാന കാലഘട്ടങ്ങളിൽ പത്തിൽ പഠിക്കുമ്പോൾ ഞാൻ വായിക്കുന്നുണ്ട്, ഒന്നും മനസ്സിലാവുന്നില്ല. രണ്ടാമത് വായിച്ചു, മനസ്സിലായില്ല. അപ്പോഴാണ് ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് professor M Krishnan Nair sir എന്നൊരു വലിയ ക്രിട്ടിക്കുണ്ട്, സാഹിത്യ വാരഫലം എഴുതിയ വളരെ മിടുക്കനായ വളരെ പ്രശസ്തനായ വിമർശകനാണ്. അദ്ദേഹം എഴുതിയ ഒരു നിരൂപണം, ആ നിരൂപണത്തില് പറയുകയുണ്ടായി, വിജയന്റെ പുസ്തകം മൂന്നോ നാലോ വട്ടം വായിച്ചാലേ മനസ്സിലാവുകയുള്ളൂ. ഞാൻ പിന്നെയും തപ്പിപ്പിടിച്ച് കോളേജിൽ വായിച്ചു. സത്യം ഞാനിപ്പോ ഒരു പത്തു പതിനഞ്ച് വട്ടം ഖസാക്കിന്റെ ഇതിഹാസം വായിച്ചിട്ടുണ്ട്. ഓരോ വട്ടം വായിക്കുമ്പോഴും അത് സൃഷ്ടിക്കുന്ന ഒരു പശ്ചാത്തലം വ്യത്യസ്തമാണ്. നമ്മളെ പുതിയ ഒന്നിലേക്ക് കൊണ്ടുപോകും. വീണ്ടും വീണ്ടും വായിക്കാൻ പ്രേരിപ്പിക്കുകയും വീണ്ടും വീണ്ടും വായിക്കുമ്പോൾ പുതിയ അർത്ഥങ്ങൾ നൽകുകയും ചെയ്യുന്നതാണ് യഥാർത്ഥത്തിൽ നല്ല പുസ്തകം. അവിടെയാണ് അത് ഖസാക്കിന്റെ മിടുക്ക്. ഞാൻ ഓരോ വട്ടം വായിക്കുമ്പോഴും വ്യത്യസ്തമായ അനുഭവം തോന്നുന്നു. അദ്ദേഹമാണ് എഴുത്തിന്റെ കലയിൽ സ്വാധീനിക്കപ്പെട്ട ആദ്യത്തെ വ്യക്തി എന്ന് എനിക്ക് തോന്നുന്നു.
സാർ എഡിറ്റർ, അധ്യാപകൻ, ആനിമേറ്റർ, പ്രൊഡ്യൂസർ അങ്ങനെ പല ഇതിൽ പ്രവർത്തിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതിൽ ഏത് മേഖലയിലാണ് പ്രവർത്തിക്കാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
എഡിറ്റർ എന്ന രീതിയിൽ എനിക്ക് കുങ്കുമത്തിന്റെ എഡിറ്ററായിട്ട് ഒരു ഒരു കാലഘട്ടത്തിൽ എനിക്ക് അവിടെ എഴുത്തുമായി ബന്ധപ്പെട്ട് കിട്ടിയ ജോലിയാണ്. പക്ഷെ അത് വളരെ പ്രയാസകരമായ ജോലിയാണ്.
അതനുഭവിക്കുമ്പോൾ ദിവസവും ഒരു പത്തോ ഇരുപതോ കഥകളൊക്കെ വരുന്ന ഒരു കാലമുണ്ട്. ഇന്ന് അന്ന് എനിക്ക് കയ്യിൽ കിട്ടുന്ന ഒരു ഇരുപത് കഥയുണ്ടാവും. ഇരുപത് കഥ അടുത്ത ആഴ്ച കൊടുക്കണം. ഇത് മുഴുവൻ വായിക്കണം, ലേഖനം വായിക്കണം. ഇത് വായിക്കുമ്പോൾ അതിലൂടെ ഓരോ അക്ഷരങ്ങളിലൂടെയും കടന്നു പോകണം. ആ കടന്നു പോകുമ്പോൾ നമുക്ക് വെട്ടുകൾ തിരുത്തുകളൊക്കെ വേണ്ടി വരും. വളരെ സൂക്ഷ്മമായി ചെയ്യേണ്ട ഒരു കാര്യമാണ്. എഡിറ്റർ എന്ന രീതിയിൽ എനിക്ക് സന്തോഷമുണ്ട്. ഞാൻ ഇരുന്ന സമയത്ത് കുങ്കുമത്തിൽ ആദ്യമായിട്ട് കഥ കൊടുത്ത ആളാണ് എസ് എൻ കോളേജിൽ പഠിച്ച ഒരു പയ്യൻ. ആദ്യമായിട്ട് കഥ കൊണ്ടുവന്നപ്പോൾ ഞാനൊരു കത്ത് എഴുതിയിട്ട് അദ്ദേഹത്തിനെ വിളിച്ചു വരുത്തി. എനിക്ക് സന്തോഷം തോന്നി, ഞാൻ പഠിച്ച കോളേജിൽ നിന്നാണ് വന്നത്. അത് വായിച്ചപ്പോൾ കിട്ടിയ ഒരു ആഹ്ലാദത്തിൽ അത് പ്രസിദ്ധീകരിച്ചു. വളരെ മികച്ച കഥയാണ്. പക്ഷെ അദ്ദേഹം ഇന്ന് മലയാളത്തിലെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള എഴുത്തുകാരനാണ്, ഇന്ദു ഗോപൻ എന്ന് പറയും. അനിമേറ്റർ അല്ല ഞാൻ. ഏഷ്യാനെറ്റ് ചെയ്ത ഒരു കുറ്റിക്കാട്ടിൽ ഡോട്ട് കോം എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഏഴുകളിലാണ് അത് വന്നത്. എപ്പിസോഡായിരുന്നു, നൂറ്റമ്പത് എപ്പിസോഡ് വന്നു. ആദ്യത്തെ സംസ്ഥാന അവാർഡ് കിട്ടിയ അനിമേഷൻ ഫിലിമാണ്. അപ്പൊ അതിന്റെ അനിമേഷൻ ചെയ്യാനുള്ള കുട്ടികളുണ്ടായിരുന്നു, എൻ്റെ സുഹൃത്തുക്കളുണ്ടായിരുന്നു. അവർക്ക് വേണ്ടി ആ കുറ്റിക്കാട്ടിൽ ഡോട്ട് കോമിന്റെ സ്ക്രിപ്റ്റുകൾ എഴുതുകയും അതിന്റെ ഓഡിയോ ഡയറക്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. അതൊരു ആഹ്ലാദകരമായ അനുഭവമാണ്. ഞാനത് എഴുതുമ്പോൾ കുറ്റിക്കാട്ടിൽ ഡോട്ട് കോമിലെ എല്ലാ മൃഗങ്ങളാണ് സംസാരിക്കുന്നത്. പുഴുക്കള്, ചെടികളിലിരിക്കുന്ന ചിത്രശലഭങ്ങള്, ഇവയൊക്കെ കാണാനും അവയുടെ ലോകത്തേക്ക് പോകുവാനും ആ മനസ്സുമായി സാ താതാത്മ്യം പ്രാപിക്കാനും കിട്ടുമ്പോൾ ഒരു സന്തോഷമല്ലേ? നമ്മൾ വീണ്ടും കുഞ്ഞായി മാറും. ഈ അനുഭവം എനിക്ക് എന്തായി? ആ അനുഭവത്തിന് ഒരു അവാർഡ് കിട്ടി. ഏറ്റവും മികച്ച സംസ്ഥാന അവാർഡ് കിട്ടി, മികച്ച അനിമേഷൻ ഫിലിമിനുള്ളത്. അത് സന്തോഷമായി.
സാർ വായിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പുസ്തകം ഏതാണ്?
ആ ധാരാളം പുസ്തകങ്ങൾ നമ്മൾ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും, ഞാനും വായിച്ചിട്ടുണ്ട്. ഒരു എഴുത്തുകാരൻ എന്ന രീതിയിൽ എൻ്റെ ഭാവനയെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച പുസ്തകം ഒരു തർജ്ജമ വായിച്ചതാണ്. ആ തർജ്ജമ ഞാൻ കോളേജിൽ പഠിക്കുന്ന ഡിഗ്രി സമയത്ത് കഴിഞ്ഞിട്ടാണ് വായിക്കുന്നത്. ആ പുസ്തകത്തിന്റെ പേര് ഏകാന്തതയുടെ നൂറ് വർഷങ്ങൾ എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടില് നോബൽ സമ്മാനം ആ പുസ്തകത്തിന് കിട്ടി. അതെഴുതിയത് ഗബ്രിയേൽ ഗാർസിയ മാർക്കേസ് എന്ന് പറയുന്ന എഴുത്തുകാരനാണ്. ആ ഒരു പുസ്തകത്തില് മക്കൊണ്ട എന്ന് പറയുന്ന ഒരു നഗരത്തെക്കുറിച്ച് പറയുന്നുണ്ട്. എഴുത്തിലൂടെ സ്വപ്നത്തെ അവതരിപ്പിക്കുന്നു. അത് നമ്മളെ വല്ലാതെ ആകർഷിച്ച ഒരു പുസ്തകമാണ്. പിന്നെ പത്മരാജന്റെ പുസ്തകങ്ങളൊക്കെ വല്ലാതെ ആകർഷിക്കപ്പെട്ട പുസ്തകങ്ങളാണ്. പക്ഷെ പെട്ടെന്ന് പറയുമ്പോൾ ഒരു ക്ലാസിക്കൽ നോവൽ എന്ന് പറയുന്നത് ഏകാന്തതയുടെ നൂറ് വർഷങ്ങൾ എന്നെ തൊട്ടിട്ടുണ്ട്, ഖസാക്ക് തൊട്ടിട്ടുണ്ട്, എന്നെ ആകർഷിച്ചു. ഞാൻ എഴുതുന്ന ഒരു ആളായിരുന്നു. സ്കൂളിൽ കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ നന്നായിട്ട് എഴുതിയിരുന്നു. അപ്പൊ അന്ന് എനിക്കൊരു എസ് ബി ടിയുടെ സ്റ്റേറ്റ് അവാർഡൊക്കെ കിട്ടി. അത് അന്നൊരു എഴുതിയ കഥ പ്രസിദ്ധീകരിക്കപ്പെട്ടു. അന്ന് മലയാള നാട് വീക്കിലിയിൽ വന്നു. പക്ഷെ പിന്നീട് അധ്യാപകനായി പോയപ്പോൾ എഡിറ്ററായി എഡിറ്ററായി കഴിയുമ്പോൾ കഥ മുഴുവൻ വായിച്ച് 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 എഴുത്തങ്ങ് നിൽക്കും. നമ്മൾ നമ്മൾ എഴുത്ത് തീരും. പിന്നെ അധ്യാപകനായിട്ട് പോയ കുറേ കാലം എഴുതിയിരുന്നില്ല. പിന്നീട് ഞാൻ ഈ അടുത്തിടയ്ക്കാണ് എഴുതിയത്. അത് എഴുതി തുടങ്ങിയപ്പോൾ ചരിത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എഴുത്തുകളാണ്. അത് ഫിക്ഷനൈസ് ചെയ്യപ്പെട്ടതാണ്. അതെനിക്ക് ഒരു അവാർഡ് കിട്ടിയ പുസ്തകമാണ് മാ തുഛേ സലാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കുഞ്ചൻ നമ്പ്യാർ അവാർഡ് കിട്ടിയ പുസ്തകമാണ് അവസാനം ഞാൻ എഴുതിയ നല്ല നോവൽ എന്ന് പറയാവുന്നത്. അതിനുശേഷം ഇപ്പോൾ പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു ഫിക്ഷനാണ്. ആ ഫിക്ഷന് ഒരു ഫാന്റസിയാണ്. അത് കേരള ശബ്ദത്തിൽ വന്നുകൊണ്ടിരിക്കുന്നു, ഒരു വിരൽ അരികെ എന്നാണ്. ഇത് ചരിത്രവുമായി ബന്ധമില്ല, ഒരു ഫാന്റസി നോവലാണ്.
സാർ കുറ്റിക്കാട്ടിൽ ഡോട്ട് കോമിലെ തിരക്കഥാകൃത്തായിരുന്നല്ലോ. അതിന് കേരളത്തിലെ മികച്ച ടി വി അവാർഡ് കിട്ടിയായിരുന്നല്ലോ. അപ്പോൾ ഉണ്ടായിരുന്ന ഒരു വികാരം എന്തായിരുന്നു?
ഏഷ്യാനെറ്റ് ന്യൂസിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് വന്നപ്പോഴാണ് നമ്മൾ ഞെട്ടിപ്പോയത്. കാരണം നമ്മൾ സാധാരണക്കാർ, കൊല്ലക്കാർ ഈ പുസ്തകമൊക്കെ പ്രസിദ്ധീകരിച്ചിട്ട് അവാർഡ് കിട്ടുമെന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെയുള്ള വർക്കേഴ്സ് എന്ന് പറയുന്നത്, എൻ്റെ സുഹൃത്തുക്കൾ എന്ന് പറയുന്നത് സാധാരണ സ്റ്റുഡിയോയിൽ വർക്ക് ചെയ്തിരുന്ന, ഇവിടെ കുറച്ച് സ്റ്റുഡിയോ വർക്ക് ചെയ്ത കുട്ടികളാണ്. അവര് ലിമിറ്റഡ് അനിമേഷൻ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഒരു അനിമേഷൻ ഭയങ്കര സാമ്പത്തിക ബാധ്യതയുള്ള സംഭവമാണ്. വിസ്മയ പോലുള്ള സ്ഥലത്തെ പിടിക്കാൻ പറ്റും. പക്ഷെ അത് ഹാസ്യ സാഹിത്യകാരനായ സുകുമാർ തന്ന ഒരു പുസ്തകമുണ്ട്. ഞങ്ങൾക്ക് തന്ന പുസ്തകത്തിന്റെ ചുവട് പിടിച്ച് അദ്ദേഹം ഫോറിനിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ലിമിറ്റഡ് അനിമേഷനിലൂടെയാണ് ചെയ്തത്. അപ്പൊ സാധാരണക്കാരാണ്. അപ്പൊ നമുക്കിത് അവാർഡ് കിട്ടുന്ന കിട്ടുന്നില്ല. ശ്രീകണ്ഠൻ നായർ സാറിന് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് അത് എടുത്തത്. അല്ലെ നമ്മളൊന്നും സെലക്ട് ചെയ്യില്ല. അത് ഒരു ഫസ്റ്റ് എപ്പിസോഡ് കണ്ടപ്പോ ഇത് കൊള്ളാം ഇവിടെ എന്ന് കൊണ്ടുപോവാ എന്ന് പറഞ്ഞു. ബാക്കിയെല്ലാം കൂടെ ഇപ്പൊ ഞങ്ങൾ കഷ്ടപ്പെട്ട് പൈസയാണ് മുടക്കേണ്ടത്. എങ്കിലും നമ്മുടെ ലിമിറ്റഡ് അനിമേഷന്റെ ഏഴ് എപ്പിസോഡ് ചെയ്ത് കൊടുത്തു. ശ്രീകണ്ഠൻ നായർ സാറിന് ഇഷ്ടപ്പെട്ടു. അന്ന് ഞായറാഴ്ച പ്രൈം ടൈമാണ്. ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് ഞങ്ങളുടെ ആയിരുന്നു. നല്ല പരസ്യമൊക്കെ ഉണ്ട്. അപ്പൊ അതിന് പക്ഷേ എങ്കിലും ഒരു അവാർഡ് കിട്ടുമെന്നറിയില്ല. സാധാരണ ഒരു ഏഷ്യാനെറ്റ് സ്ക്രോൾ ചെയ്തപ്പോൾ അന്തം വിട്ടുപോയി. കാരണം നമുക്ക് ഏറ്റവും മികച്ച അനിമേഷനുള്ള സ്റ്റേറ്റ് അവാർഡ് കിട്ടി എന്ന് പറയുമ്പോൾ ഒരു എനിക്കല്ല, ഞങ്ങളുടെ സ്ക്രിപ്റ്റ് റൈറ്ററും ഓഡിയോ ഡയറക്ടറും അത് ചെയ്ത കുട്ടികളുണ്ടല്ലോ, അവർ ഭയങ്കര ആഹ്ലാദമായിരുന്നു ഞങ്ങളവിടെ പോയത് വാങ്ങുന്നതൊക്കെ ആയിട്ടുള്ള. ഈ പുതിയ കാലഘട്ടത്തിലെ എഴുത്തിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, പലപ്പോഴും നോവലുകളൊക്കെ ജേർണലിസ്റ്റിക് ഭാഷയിലായി പോകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് പുതിയ എഴുത്തിലെ സാഹിത്യത്തിന്റെ അംശങ്ങളില്ലാതെ പോകുന്നു എന്നുള്ളത് വളരെ വലിയൊരു പോരായ്മയാണ്. അതെനിക്ക് ചൂണ്ടിക്കാണിക്കാനുണ്ട്. ഇവിടെ മുമ്പിലിരിക്കുന്ന ടി പത്മനാഭൻ സാറുണ്ട്. പത്മനാഭൻ സാറാണ് പറഞ്ഞത്, എഴു വളരെ അപൂർവമായിട്ട് കഥ എഴുതുന്ന ആളാണ് അദ്ദേഹം. രാവിലെ നടക്കാനിറങ്ങുമ്പോൾ ആറു മാസം കൊണ്ടാണ് കഥ എഴുതുന്നത്. താൻ അനുഭവിച്ച അനുഭവത്തെ ഒരു വാക്കിലേക്ക് ഒതുക്കുവാൻ വേണ്ടി അദ്ദേഹം ഇങ്ങനെ നടക്കുമ്പോഴാണ് ചിന്തിക്കുന്നത്. നടക്കുമ്പോൾ ആ വാക്ക് കിട്ടാൻ വേണ്ടിയാണ് അദ്ദേഹം ശ്രമിക്കുക. ഒരു വാക്ക്, ഒരു വാക്ക്, ആ വാക്ക് കിട്ടിക്കഴിയുമ്പോൾ സന്തോഷമാണ്. അങ്ങനെയാണ് കഥ സൃഷ്ടിക്കുന്നത്.
ഒരു രചന തുടങ്ങുന്ന കുട്ടിയോട് സാറിന് എന്തൊക്കെ ഉപദേശങ്ങളാണ് പറയാൻ സാധിക്കുക?
പ്രധാനമായും എഴുത്തിൽ അഭിരുചി ഉണ്ടാവണം. അഭിരുചിയുള്ള കുട്ടികൾക്ക് എല്ലാം താനേ വരും. പക്ഷെ ശ്രദ്ധിക്കാനുള്ളത് വായനയാണ്. പുതിയ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് അനുഭവങ്ങൾ മാത്രമല്ല, വലിയ എഴുത്തുകാർ എങ്ങനെയൊക്കെയാണ് ഇതിനെ കൈകാര്യം ചെയ്തതെന്നുള്ള ഒരു രാസപരീക്ഷണശാലയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. മാർക്കേസിന്റെ ഒരു കാര്യം പറഞ്ഞില്ലേ, മാർക്കേസ് ലണ്ടനിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത്, ഒരു വിദ്യാർത്ഥിയായിരുന്ന സമയത്ത്, അക്കാദമിക് വിദ്യാർത്ഥിയായിരുന്ന സമയത്ത്, പരീക്ഷ എടുത്തിരിക്കുന്ന സമയത്ത് ഒരു പുസ്തകം കയ്യിൽ കിട്ടി. ഒരു ചെറിയ നൂറ് പേജുള്ള പുസ്തകം. ആ പുസ്തകം വായിച്ചിട്ട് അദ്ദേഹത്തിന് ഉറങ്ങാൻ പറ്റിയില്ല. കാരണം ഇങ്ങനെയൊക്കെ എഴുതാൻ പറ്റുമോ, ഇതിന്റെ സ്ട്രക്ചർ, ഇതിന്റെ ശൈലി എത്ര വ്യത്യസ്തമാണ് എന്നുള്ള ഒരു വല്ലാത്ത സന്തോഷത്തിലൊക്കെ ആയിപ്പോയി. ആ പുസ്തകം ഏതാണെന്ന് അറിയാമോ? ആധുനികതയുടെ ബൈബിൾ എന്ന് വിളിക്കുന്ന ഫ്രാൻസ് കാഫ്കയുടെ മെറ്റമോർഫോസിസ് എന്ന ബുക്കാണ്. മലയാളത്തിലെ രൂപാന്തരത്വം എന്ന് പറയുന്ന പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതുവരെയുള്ള രീതിയിലല്ല. ഒരു മനുഷ്യൻ കിടന്നുറങ്ങി എണീക്കുമ്പോൾ ഒരു പുഴുവായി പോകും. അത് നടക്കോ? റിയലിസ്റ്റിക്കലി നടക്കില്ലല്ലോ. പക്ഷെ എഴുത്തില് വളരെ സ്വപ്നാത്മകമായ ദൃശ്യം ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം അവതരിപ്പിച്ചു. രാവിലെ എണീക്കുമ്പോൾ അയാൾ പുഴുവായി പോയി. ആ പുഴു ഒരു കുടുംബത്തിനകത്ത് പെടുകയാണ്. അച്ഛനറിയില്ല, അമ്മയ്ക്കറിയില്ല, പെങ്ങൾക്കറിയില്ല. ഈ പുഴു അവിടെ കിടപ്പുണ്ട്. ഇവരുടെ ഇടയിലൂടെ സഞ്ചരിക്കുകയാണ്. തന്റെ സുഹൃത്ത് വന്ന് ഫാക്ടറിയിലേക്ക് ഇയാളെ വിളിച്ചോണ്ട് പോകാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇയാൾക്ക് വിളിയേക്കാം, എല്ലാം അറിയാം. അമ്മ വന്ന് വാതിൽ തുറന്നിട്ട് ഇവിടെ ആരുമില്ല, അയ്യേ. ഈ ഇയാൾ അനുഭവിക്കുന്നൊരു സംഘർഷമുണ്ട്. ആ സംഘർഷം അയാൾ കാണാതാവുന്നു എന്ന് പത്രത്തിൽ പരസ്യം കൊടുക്കുന്നു, മരിച്ചെന്ന് പറയുന്നു, വീടുകളിൽ വെള്ളത്തുണി അടിക്കുന്നു, അയാൾ സംസ്കാര ചടങ്ങുകൾ നടത്തുന്നു. അപ്പോഴും ആരുണ്ട്? അപ്പോഴും ഉണ്ട്. ഇതിലൂടെ അവതരിപ്പിച്ച ഒരു വല്ലാത്ത മനുഷ്യന്റെ ജീവിത അവസ്ഥ എന്ന് പറയുന്നത് ഇന്നോ നാളെയോ മനുഷ്യൻ മരിച്ചു പോകും, അല്ലേ? കുമാരനാശാൻ പറയുന്ന ഹ പുഷ്പമേ എന്ന് പറയുമ്പോൾ ഇവിടെ ഇതാണ് സംഭവിക്കുന്നത്. അവനി വാഴ്വ് കിനാവു കഷ്ടം എന്ന് വീണപൂവിന്റെ അവസാനമില്ലേ? ഭൂമിയിലെ ജീവിതം എന്താണ്? മിഥ്യയാണ്, അല്ലേ? അതിലെ സങ്കടപ്പെട്ടാണ് വീണപൂവ് എഴുതിയത്. ഇതുപോലെ ജീവിതത്തിന്റെ വ്യർത്ഥതയെ ഓർത്തുകൊണ്ട് താനൊരു പെട്ടെന്നൊരു രോഗാവസ്ഥയിലായ എണീക്കാൻ പറ്റുമോ? അതിനെ മറ്റൊരു രീതിയിൽ അവതരിപ്പിച്ചതാണ് ഒരു മെറ്റഫോർ മെറ്റഫർ ഉപയോഗിച്ചുകൊണ്ട് എഴുതിയ പുസ്തകമാണ് മെറ്റമോർഫോസിസ്. അങ്ങനെയാണ് മാർക്കേസ് ക്യൂബയിലെ പഴയ ഐതിഹ്യങ്ങളെ കോർത്തിണക്കി പുസ്തകം എഴുതുന്നത്. നല്ല സിനിമ കാണാൻ പറയുന്നില്ലേ? പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് ഇപ്പോൾ നല്ല സിനിമ കണ്ടാലും നല്ല ഡയറക്ടർ ആവാൻ പറ്റുമോ? കാരണം ക്ലാസിക്കുകൾ കാണും. ആ ക്ലാസിക്കുകൾ അനുകരിക്കുകയല്ല, അതിന്റെ അനുസരിച്ച് പുതിയ ഒരെണ്ണം സൃഷ്ടിക്കാൻ നമുക്ക് പറ്റും. അപ്പൊ വായന വേണം, വായന വേണം, നിരീക്ഷണം വേണം, അല്ലേ? ഇതൊക്കെ എഴുത്തിൽ എഴുത്തുകാരന്റെ പ്രാഥമികമായി വേണ്ട കാര്യം.
ഞാൻ എഴുതിയ കൃതികളിൽ ഒരു കൃതിയുണ്ട് ഇഷ്ടപ്പെട്ട എല്ലാ കൃതിയും നമുക്ക് ഇഷ്ടമാണ്. പക്ഷെ ആ കൃതി ഞാൻ പ്രിന്റ് ചെയ്തിട്ട് ഇതുവരെ പുസ്തകമായിട്ടില്ല. എഴുതിയിട്ട് ഞാൻ ഒരു ഞാൻ കോളേജിൽ പഠിച്ചു കഴിഞ്ഞ് പ്രീ കുങ്കുമത്തിലിരുന്ന സമയം അതിനു മുമ്പാണ് എഴുതിയൊരു നോവലാണ്. ആ നോവൽ അടുത്തിടയ്ക്ക് ഇനിയെങ്കിലും പ്രസിദ്ധീകരിക്കണം. ആ പുസ്തകം വർഷങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും അത് റീറൈറ്റ് ചെയ്തു. കാലം മാറുമ്പോൾ പുസ്തകത്തിന്റെ സ്വഭാവം മാറണം. റീറൈറ്റ് ചെയ്തിട്ടുണ്ട്. അത് പലരും വായിച്ചിട്ടുണ്ട്. ദാ ഇവിടെ ഇരിക്കുമ്പോൾ വീണ്ടും മഹാഗുരുനാഥൻ എൻ്റെ മുമ്പിൽ ഇരിക്കുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട ഗുരുനാഥൻ കെ പി അപ്പൻ സാർ. ഇവിടുന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ആ അഞ്ചിരിക്കുന്ന മനുഷ്യരാണ് എൻ്റെ ആ നോവൽ വായിച്ചത്. K P Appan, Kollam S M കോളേജിലെ പ്രൊഫസർ. മലയാളത്തിലെ ഏറ്റവും നല്ലൊരു അവാർഡിന് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടു. പിന്നെ ചില കാര്യങ്ങൾ കൊണ്ട് പോയി. പക്ഷെ ഞാൻ അതുകൊണ്ടാണ് അടച്ചു വെച്ചു. അംഗീകരിക്കപ്പെടാതെ വരുമ്പോൾ നമുക്ക് മനസ്സിലൊരു വിഷമം വരത്തില്ലേ? അങ്ങനെ ഞാൻ അധ്യാപക പിന്നെ വേറെ ജോലിയിലൊക്കെ പോയി. സത്യം പറഞ്ഞാൽ അപ്പൻ സാറ് എന്നെ കാണുമ്പോഴൊക്കെ പറയുമായിരുന്നു, നൗഫലെ കാലം കടന്നു പോകുന്നു, നീ അത് പുസ്തകമാക്കണം. ഞാൻ ആക്കാം ആക്കാം എന്ന് പറഞ്ഞു. സാറ് ഗുരുനാഥനായിരുന്നപ്പോൾ ഞാൻ ക്ലാസ് അധ്യാപകനായ സാറിനെ വെച്ച് ചെല്ലും സംസാരിക്കും, നീ അത് ബുക്കാക്കണം ആക്കണം എന്ന് എൻ്റെ അടുത്ത് പറയുക. സാറ് വായിച്ച പുസ്തകമാണ്, സാറിന് ഇഷ്ടപ്പെട്ട പുസ്തകമാണ്. ഇപ്പോൾ അത് വി രാധാകൃഷ്ണൻ വായിക്കുന്നുണ്ട്, മലയാളത്തിലെ വിമർശകർ. അദ്ദേഹം വായിച്ചിട്ട് ഒരു അഭിപ്രായം പറയാം ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാനത് എൻ്റെ ഒരു പക്ഷേ നല്ല നോവൽ, ഒരു മാസ്റ്റർ പീസായിട്ട് നോവൽ അത് പുറത്തു വരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാനത് ഏറെക്കാലമായി സൂക്ഷിച്ചു വെക്കുകയാണ്, മണ്ണിനടിയിൽ സൂക്ഷിച്ചു വെക്കുന്നത് പോലെ. ഓക്കെ,
ഇപ്പോൾ ഡിജിറ്റൽ കാലമാണല്ലോ, കുട്ടികളേറെയും ഈ വായന ഇഷ്ടപ്പെടുന്നു. ഇത് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നല്ല കാര്യമാണ്. കാരണം കുട്ടികൾ പുസ്തകത്തിൽ നിന്ന് പോകുമ്പോൾ അവരെവിടെയാണ് പോകുന്നത് അവിടേക്ക് പോകണം നമ്മൾ. ഈ വായന നല്ല പുസ്തകങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്, അറിവ്, ഇൻഫർമേഷൻസ് ഉണ്ട് കേട്ടോ. സിന്ധു നദിയുടെ നാഗരികതയ്ക്ക് മുൻപ് ഒരു വലിയ സംസ്കാരം ഇവിടെ ഉണ്ടായിരുന്നു മധുരയിൽ. അതിന്റെ എക്സ്കവേഷൻ, അതിനെക്കുറിച്ച് അറിയണം. നമ്മൾ പണ്ടത്തെ കാലത്തൊക്കെ ആണെങ്കിൽ എവിടെയൊക്കെ തിരക്കണം, അതിനെക്കുറിച്ച് യാതൊരു ധാരണയില്ല. വിതിൻ സെക്കൻഡ്സ് നമുക്ക് ഇവിടെ കിട്ടും, ഗൂഗിൾ കിട്ടും അല്ലേ? അത് എത്ര അറിവ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ വായന എന്ന് പറയുന്നത് ഇൻഫർമേഷൻസ് നമുക്കത് കിട്ടും. രേഖീയ വായനയുണ്ട്. അതുപോലെ രേഖീയ വായന നമ്മുടെ അക്ഷരങ്ങളിലൂടെ കടന്നു പോകുന്നതാണ്. ഈ രേഖീയ വായനയല്ല, നമ്മളൊരു ലിങ്കിൽ നിന്ന് അടുത്തിലേക്ക് ചാടും അല്ലേ, അതിന്റെ അടുത്തിലേക്ക് പോകും. ഇപ്പൊ നമ്മള് ഒരു സിനിമ, ആ സിനിമ കാണാൻ പെട്ടെന്ന് യൂട്യൂബ് ഉണ്ടാവും, ആ സിനിമയെ കുറിച്ച് റെഫറൻസ് ഉണ്ടാവും. അങ്ങനെ പോകുമ്പോൾ നമ്മൾ എന്ത് സംഭവിക്കും? നമ്മുടെ ഈ ഒരു ഏകാഗ്രത നഷ്ടപ്പെടും അല്ലേ? ഒരു നോവൽ പുസ്തകം വായിക്കുമ്പോൾ, നോവൽ എടുത്തു വെച്ച് വായിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് ആ നോവലിനോടുള്ളൊരു മമതയാണ്, അതിന്റെ മണമാണ്. അതിലൂടെ നമ്മൾ ആ നോവൽ വായിച്ച് മടക്കുമ്പോൾ കിട്ടുന്ന ഒരു വലിയ സായുജ്യമുണ്ട്. അത് നമുക്ക് ഈ വായനയിൽ കിട്ടില്ല.
സാർ, സാർ എപ്പോഴാണ് ഈ പുസ്തകങ്ങൾ എഴുതാൻ സമയം കണ്ടെത്തുന്നത്?
അതിന് പ്രത്യേകിച്ച് സമയം ഒന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഉള്ളൂരൊക്കെയാണ് അങ്ങനെ എഴുതിയിട്ടുള്ളത്. ഉള്ളൂർ എഴുതിയിട്ടുള്ളത് പറഞ്ഞാൽ ഉള്ളൂർ എന്നും രാവിലെ എണീറ്റ് സെക്രട്ടേറിയറ്റിൽ പോകുന്നതിന് മുമ്പ് ദിവാൻ പേഷ്കാരായിരുന്നു അദ്ദേഹം. കൃത്യമായ സമയത്ത് എഴുതും പറയും, ഇത്രയും സമയം എഴുതും. പക്ഷേ നല്ല കാര്യമാണ്, നമ്മുടെ മനസ്സിലുള്ള സാധനങ്ങൾ നഷ്ടപ്പെടത്തില്ല. ഇത് എഴുതാം എഴുതാമെന്ന് വിചാരിച്ചിരിക്കും, ഇത് മറന്നുപോകും. ബുക്കിൽ കുറിച്ച് വെച്ചാൽ പോലും നമുക്ക് എഴുതാൻ പറ്റാത്ത സ്ഥിതി ഉണ്ടാവും. പക്ഷെ എഴുത്തുകാരൻ എപ്പോഴും എഴുതാനായിട്ടുള്ളൊരു അഗ്രസീവ് ടെൻഡൻസി വരുമ്പോഴാണ്, എഴുതുമ്പോഴാണ് അതിൻ്റെ ഒരു സന്തോഷം വരുന്നത്. നമ്മൾ വേഴ്സ്വർത്തിന്റെ വാക്കുകൾ കേട്ടിട്ടുണ്ടാവും, spontaneous overflow of powerful feelings. Spontaneous ആണ്, പെട്ടെന്ന് വരുന്ന. നമ്മൾ എഴുതാൻ പറ്റും, എഴുതിയേ പറ്റൂ എന്ന് പറയുമ്പോൾ വല്ലാത്ത രീതിയിൽ പുറത്തു വരും, ചാടിപ്പോകും. അതാണ് നല്ല രചനയായിട്ട് വരിക. പക്ഷെ ഒരു എഴുത്തുകാരന് ഏത് സമയം വരും, ചിലപ്പോൾ എഴുതിയേ പറ്റൂ എന്നുണ്ട്. സ്പോണ്ടേനിയസ് ഓവർഫ്ലോ എന്ന് പറയുന്നത് ആ അവസ്ഥ ആണ് എഴുത്ത്. കഥാകാരനെ കുറിച്ച് കൃത്യമായ പ്ലോട്ടിട്ട് അദ്ദേഹത്തിന്റെ ഭാവനയിൽ നെയ്ത് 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 എടുക്കേണ്ടതാണ്. അതിന് ഏത് സമയമൊന്നുമില്ല, ഏതെങ്കിലും സമയത്ത് ചെയ്യാം. പക്ഷെ കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ അത് നന്നായിരിക്കും.
ഇത്രയും സമയം നമ്മോടൊപ്പം ഉണ്ടായിരുന്നത് ഏഹ് പ്രശസ്ത സാഹിത്യകാരനായ ഡോക്ടർ എം എസ് നൗഫൽ സാറാണ്. സാറിന് നമ്മുടെ സ്കൂളിന്റെയും ഏ- ഏഹ് ഹൃദ്യമായ നന്ദി അറിയിക്കുന്നു.
ഏറെ സന്തോഷമുണ്ട്. കാരണം ഞാൻ നിങ്ങളോട് അടുത്തിരിക്കുമ്പോൾ വീണ്ടും ഒരു കുട്ടിയായി പോയ അനുഭവമുണ്ട് എനിക്കുണ്ട്. നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഇതൊക്കെ ലോകത്തൊരിക്കലും കിട്ടാത്തതാണ്. പിന്നെ എഴുത്തിലെ പല ഇന്റർവ്യൂകളൊക്കെ നടക്കുമ്പോഴും നിങ്ങളിൽ നിന്ന് ചോദിക്കുന്ന ചോദ്യങ്ങളുടെ സത്യസന്ധത, മറ്റാളെ കപടമോ ഏതെങ്കിലും പുതിയ സംഭവം, നിങ്ങളുടെ ആ സത്യസന്ധതയും ചോദിക്കാനുള്ള ആ ത്വരയുണ്ടല്ലോ, അതിൽ നിന്ന് എനിക്ക് സത്യസന്ധമായി മറുപടി പറയാൻ പറ്റിയെന്ന് എനിക്ക് തോന്നുന്നു. അതിനൊരവസരം തന്നതിന് തീർച്ചയായിട്ടും കുഞ്ഞുങ്ങൾക്കും ടീച്ചേഴ്സിനും വളരെ നന്ദിയുണ്ട്.